ഹായ് എവരിവൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളെ പിന്നെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു നമ്മുടെ എത്രയാണ് 14th കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ ആഘോഷമാണ്, കുഞ്ഞായിട്ടുള്ള ആഘോഷങ്ങളേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മൾ പ്രോൺ നൈറ്റിൽ തന്നെ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് പ്രോൺ ബിരിയാണിയൊക്കെ രാവിലെ വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് അതുപോലെ തന്നെ മസാലകളൊക്കെ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളി ഇതവിടെ അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ അമ്മ മൈലാഞ്ചിയും കൂടി അരിഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും രാവിലെയായി. രാവിലെ ആയപ്പോൾ നമ്മളിതാ വേഗം ചായയൊക്കെ വെച്ചു. അതിന് ശേഷം പിന്നെ വേഗം നമ്മൾ ഫ്രഷായി നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്നലെ തന്നെ മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രോണിൽ നന്നായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാനിലാണ് നമ്മൾ ബിരിയാണി വെക്കാൻ വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം പ്രോണൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ പ്രോൺ ബിരിയാണി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ ബിരിയാണീനേക്കാളും നല്ല ടേസ്റ്റാട്ടോ. നന്നായിട്ടുണ്ടാക്കിയാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ഇതാണ്. അപ്പോൾ മോൻ രാവിലെ ഇതാ മദ്രസ പോകാൻ വേണ്ടിയിട്ട് അവന് ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ ഒരു ബ്രെഡും കൊടുക്കുകയാണ്. ബ്രെഡ് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഒക്കെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കിയത്. ബിരിയാണി പിന്നെയെന്ന് വെച്ചാൽ മക്കൾ സ്കൂളിൽ പോകും 9 മണി 10 മണിയാകുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടിയിലും പോകും. പിന്നെ നമുക്ക് ആ ഒരു ആഘോഷിക്കാനുള്ള സമയം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ബിരിയാണി അങ്ങോട്ടാക്കി. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ പിന്നെ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ പെരുന്നാളിനൊക്കെ ഇച്ചിരി നേരത്തെ അല്ലേ കഴിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങ് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇതിലൊക്കെ അങ്ങ് ഒതുക്കി. അപ്പോൾ ഞാൻ ആദ്യം പിന്നെ പ്രോൺ ഫ്രൈ ചെയ്തതിന് ശേഷം ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല ഫ്രൈ ചെയ്ത് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു പ്രോൺ പൊരിച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് തൈരും ഒക്കെ കൂടി ഒഴിച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ ഇക്കൊക്കെ പണിക്ക് പോകാനുള്ളതുകൊണ്ട് നമ്മളിതാ കുറച്ച് നെയ്ച്ചോറും കുറച്ച് മസാലയും കൂടി ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്. പിന്നെ ഓൾറെഡി നമ്മൾ സൈഡ് ഡിഷായിട്ട് ചമ്മന്തി ഉണ്ടായിരുന്നു, പിന്നെ തൈരും ഉണ്ടായിരുന്നു, സർലാസ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ദമ്മിടലും കാര്യങ്ങളുമാണ്. പിന്നെ ഞാൻ ഭയങ്കര ആർഭാടായിട്ടുള്ള ദമ്മിടലൊന്നും ചെയ്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് വേഗം കഴിക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെള്ളം കുടിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാനൊരു ഈ ഒരു വലിയ ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് മോൻ മദ്രസ വിട്ട് വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. ആ സമയത്ത് നമ്മൾ ഒന്ന് പേപ്പർ വായിച്ച് കട്ടൻ ചായയും പിന്നെ ഒരു എന്താ ഒരു നമ്മളെ പൂക്കേക്കില്ലേ അതും കൂട്ടിയിട്ടൊന്ന് ചായ കുടിക്കുകയാണ് ഞാനും അമ്മയും കൂടി. അപ്പോൾ ചെറുത് എണീറ്റിട്ടുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അപ്പോഴത്തേക്കും ഞങ്ങൾ ബിരിയാണിയൊക്കെ അതാ ഒന്ന് ദമ്മൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് കുഞ്ഞിന് ചെറിയ ആൾക്ക് പിന്നെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അവന് ഞാൻ ചോറ് വേഗം മസാല കൂടുതലില്ലാണ്ട് അവനാക്കി കൊടുത്താട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് കണ്ടോ, ഈ പ്ലേറ്റ് നിൽക്കുന്നുണ്ടോ? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് കണ്ടിട്ട് പോലും അത്രയും അടുത്ത് അരികിലായിട്ടാണ് നിൽക്കുന്നത്. അതങ്ങനെ പൊട്ടിയിരുന്നെങ്കിൽ തീർന്നേനെ. ഏതായാലും നമ്മളത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് എടുത്തപ്പോഴത്തേക്കും ചെറുതിന് ഭയങ്കര വാശി. അപ്പം അതിനും വേണം ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വാശി പിടിക്കുന്നത്. അങ്ങനെ നമ്മൾ അവനും കൂടി ഒരു ചെറിയ പാത്രത്തിൽ സെറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ബിരിയാണി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ തന്നെ ശരി വരും, ഭയങ്കര തടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഭയങ്കര തടിയല്ല, ഫേസ് ഭയങ്കര തടിയുണ്ടായിരുന്നു. ഇപ്പോഴും തടിയുണ്ട്, അങ്ങനെയല്ല.
പിന്നെ നമ്മളത് നൈറ്റിൽ ഉറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആഘോഷം, എന്താ പറയുക, രാവിലെ ആയിരുന്നു നമ്മൾ ആഘോഷം എന്ന് വെച്ചാൽ. അതിൻ്റെ ഇടയിൽ കൂടെ മോന് ഉറങ്ങുന്ന സമയത്തുള്ള കോപ്രായങ്ങളാണിതൊക്കെ. പിന്നെ ഞാൻ എൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ആരും ഡിജിറ്റലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നമുക്ക് ജനസേവയിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും ഇതുപോലത്തെ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടും കേട്ടോ. അവർ പിന്നെ നന്നായിട്ട് ലാമിനേറ്റ് ചെയ്തൊക്കെ തരുന്നതാണിത്. എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്യാവശ്യത്തിന് പോയ സമയത്താണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് തരും എന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാനിതാ വാങ്ങിയിട്ട് കയ്യിൽ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇതുപോലെ ഒന്ന് ലാമിനേറ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സേഫാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും വേണം. അപ്പോൾ okay, bye, thank you, next video.